മുഡ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് കർണാടക മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്ത കേസെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസ് കൂടി വന്നിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമമനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. മുഡ അഴിമതി കേസിന്റെ എഫ്ഐആർ ആണ് കേസിന് ആധാരം. siddaramaiahക്കെതിരെ ലോകായുക്ത പോലീസും വെള്ളിയാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് കേസിന്റെ അന്വേഷണം ആരംഭിച്ചു. ലോകായുക്ത പോലീസിന്റെ 4 സ്പെഷ്യൽ ടീമുകളാണ് അന്വേഷണം നടത്തുന്നത്. മൈസൂരു ലോകായുക്ത DYSP SK Maldeesh, Chamaraj Nagar DYSP Mathew Thomas, Mysuru police inspector Ravikumar, Madikeri inspector Lokesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള 4 സ്പെഷ്യൽ ടീമുകൾ അന്വേഷണം നടത്തുന്നത്. എഫ്ഐആറിൽ siddaramaiahയാണ് ഒന്നാം പ്രതി. siddaramaiahയുടെ ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി, വിവാദ ഭൂമിയുടമ ദേവരാജ് എന്നിവരെയും എഫ്ഐആറിൽ പ്രതി ചേർത്തിട്ടുണ്ട്. കർണാടകയിലെ പ്രത്യേക കോടതി കഴിഞ്ഞ ദിവസമാണ് siddaramaiahക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. മുഡ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട് siddaramaiahക്കെതിരെ സാമൂഹ്യ പ്രവർത്തകനായ സ്നേഹമയി കൃഷ്ണ, വിവരാവകാശ പ്രവർത്തകൻ TJ Abraham, Pradeep Kumar SP എന്നിവരാണ് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ ജൂലൈയിൽ siddaramaiahക്കെതിരെ ഗവർണർ അന്വേഷണത്തിന് അനുമതി നൽകി. ഇതിനെതിരെ siddaramaiah Karnataka ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഗവർണറുടെ നടപടി ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് siddaramaiahക്കെതിരെ കേസെടുക്കാൻ കർണാടകയിലെ പ്രത്യേക കോടതി ലോകായുക്തയ്ക്ക് നിർദ്ദേശം നൽകിയത്. 1988 അഴിമതി തടയൽ നിയമം, ഇന്ത്യൻ ശിക്ഷാ നിയമം, ബിനാമി ആക്ട്, 2011 കർണാടക ഭൂമി പിടിച്ചെടുക്കൽ നിരോധന നിയമം തുടങ്ങിയവയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതേസമയം ED കേസിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. ബിജെപി ഒരുക്കിയ തിരക്കഥയാണ് ED നടപടിയെന്ന് കർണാടക മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ പ്രിയങ്ക് ഖാർഗെ പറഞ്ഞു. പ്രതിപക്ഷത്തെ പേടിപ്പിക്കാൻ BJP, CBI, ED മുതലായ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്നും അന്വേഷണത്തിൽ കോൺഗ്രസും siddaramaiahയും പേടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മുഡ അഴിമതിയുമായി ബന്ധപ്പെട്ട് വിവാദ ഭൂമി തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് siddaramaiahയുടെ ഭാര്യ രംഗത്ത്. മുഡ ഭൂമി കൈമാറ്റ പദ്ധതിയിൽ അനുവദിച്ച 14 പ്ലോട്ടുകൾ തിരിച്ചെടുക്കണമെന്നാണ് BM പാർവതിയുടെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് പാർവതി മൈസൂരു നഗരവികസന അതോറിറ്റിക്ക് കത്തെഴുതി. മുഡ അഴിമതി അന്വേഷിക്കാൻ ലോകായുക്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടതോടെയാണ് siddaramaiahയുടെ ഭാര്യയുടെ ഈ നീക്കം. ഇരു കേസുകളിലും രണ്ടാം പ്രതിയാണ് BM Parvathi. മൈസൂരുവിലെ കേസരെ വില്ലേജിൽ പാർവതിയുടെ പേരിലുണ്ടായിരുന്ന 3.16 ഏക്കർ ഭൂമി ഏറ്റെടുത്തതായിരുന്നു നഗരവികസന അതോറിറ്റി വിജയനഗറിൽ 14 പ്ലോട്ടുകൾ പകരം നൽകിയത്. ഇതുവഴി siddaramaiahയുടെ കുടുംബം 56 കോടി രൂപയുടെ അനധികൃത സമ്പാദ്യം നേടിയെന്നാണ് കേസ്. മുഡ അഴിമതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് siddaramaiah അടക്കമുള്ളവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്തത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമമനുസരിച്ചായിരുന്നു കേസ്. മുഡ അഴിമതിയിൽ ലോകായുക്ത പോലീസിന്റെ 4 സ്പെഷ്യൽ ടീമുകൾ അന്വേഷണം തുടങ്ങിയതിന് പിന്നാലെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ നടപടി.